നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ ഇത്. അവിടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, ഇവിടെ ഒരു പാലമായിരുന്നത്. നല്ല നല്ല ഭംഗി. ഇത് പുനലൂരിനടുത്തുള്ള ഒരു കുഞ്ഞ് ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ അത്. ഇവിടെ നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ പുനലൂരേക്ക് പോകുന്നതിന്. നല്ല കാണാനൊക്കെ നല്ല രസമാണ്. നല്ല ഭംഗിയല്ലേ കാണാനെല്ലാം. ഇവിടെ ഉണ്ട് റിങ്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്നറിയുമോ, ഭയങ്കര മലയും കുന്നും ഒക്കെയാണിത്. ഈ വഴിയൊക്കെ നടന്ന് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഇതൊക്കെ ഊറ്റാണെന്ന് തോന്നുന്നിട്ട് വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടോ മഴയത്തെ. കാടും മലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എല്ലാവർക്കും വണ്ടിയൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. പണ്ടൊക്കെ ഇവിടെ ഇതിലെ കൂടെയൊക്കെ വരുമ്പോഴേ, എൻ്റെ കുഞ്ഞിലേക്ക് വരുമ്പോൾ നല്ല കുഞ്ഞൊരു വഴിയായിരുന്നു. റോഡ് കോൺക്രീറ്റ് റോഡൊന്നും അല്ലായിരുന്നു. റോഡൊന്നും പറയാനൊന്നും ഇല്ലായിരുന്നു. പിന്നീടത് റോഡായി. അപ്പോഴും കോൺക്രീറ്റൊന്നും ആയിട്ടില്ലായിരുന്നു. വണ്ടിയിലൊക്കെ വരുമ്പോഴേ ഇങ്ങോട്ട് കയറത്തില്ലായിരുന്നു. വണ്ടി ഇവിടെ പകുതി വരെ വന്നിട്ട് തിരിച്ചിറങ്ങിപ്പോകും, വണ്ടി അങ്ങോട്ട് കയറാതെ. പിന്നെ അത് അപകടമല്ലേ ബാക്കിലോട്ട് പോകുമ്പം. ഞങ്ങൾ തിരിച്ച് ശ്വാസം മുട്ടുക കയറ്റം കയറിയിട്ട് തിരിച്ച് ഞങ്ങൾ പോയിട്ടുണ്ട്. തിരിച്ച് പോയിട്ട് അങ്ങനെ പിന്നെ മറുവശത്തൂടെയൊക്കെ അപ്പുറത്തൊരു വഴിയുണ്ട്, അതേ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം പിന്നെ എനിക്കൊന്നും കാണുന്നില്ല വെയിലായതുകൊണ്ട്. ക്യാമറയിൽ കിട്ടുന്നുണ്ടോയെന്ന് എന്നെ അറിയത്തില്ല. ഇപ്പം പിന്നെ കുറച്ച് നാളായിട്ട് കോൺക്രീറ്റൊക്കെ റോഡായി, വർഷങ്ങളായി. എന്നാലും അയ്യോ, ഞങ്ങൾക്ക് മുകളിൽ കയറിയിട്ട് കയറ്റം ഇങ്ങോട്ട് കയറി, എന്നാലും ശ്വാസം മുട്ടുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Aju ACL. അയ്യോ, കുറച്ചുകൂടെ മുകളിലോട്ട് പോയിട്ട് പിടിക്കാം, ശ്വാസം വിടാൻ വയ്യ. എല്ലാവർക്കും കൃഷിയുണ്ട് കേട്ടോ, എല്ലാവർക്കും കൃഷിയുണ്ട്. കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. കൃഷിയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം അതുണ്ടാക്കാൻ കഴിയും. പിന്നെ കൃഷി ചെയ്യുമ്പം പച്ചക്കറികളായിരുന്നാലും എന്തായിരുന്നാലും വിഷമില്ലാത്ത സാധനം അവരവർക്ക് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമല്ലോ. അതൊക്കെ നല്ല കാര്യം തന്നെയല്ലേ. മിക്കവർക്കും ഇവിടെയൊക്കെ തന്നെ, ഇവിടെ ശ്വാസം മുട്ടുന്ന ഇവിടെയൊക്കെയുള്ള മിക്കവർക്കും വസ്തുവും അതുപോലെ ഉണ്ട്. പുരയിടമുള്ളത് കൊണ്ട് തന്നെ കൃഷി ചെയ്യാനും സ്ഥലം കിട്ടും. ടൗൺ ഏരിയയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ 2-3 സെൻറ്റിലൊക്കെ ആയിരിക്കും ഓരോ വീടിരിക്കുന്നത്. പിന്നെ എവിടെ കൃഷി ചെയ്യാനാ? കയറ്റം കയറിയിട്ട് വീടെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. കയറ്റം കയറിയിട്ടും കയറിയിട്ടും അങ്ങോട്ട് തീരുന്നില്ല. അയ്യോ, തളർന്നു പോകും, നല്ല വെയിൽ. ഒരുവിധം കയറ്റം കയറി ഇങ്ങ് മുകളിലെത്തി. വീടെടുത്ത് ഞാൻ അവിടെ കയറിയിട്ട്, ഞാൻ അവിടെ കയറുന്നതൊന്നും കാണിക്കുന്നില്ല. ഞാനത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ബാക്കിയെടുക്കാം. ഇവിടെ ചെറിയൊരു തോട്, ഇവിടെ വയൽ, കൃഷിയൊന്നും ഇല്ലാതെ കിടക്കുന്നുണ്ട് വയലൊക്കെ. തോട് കൊള്ളാം, നല്ല ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇവിടെ റോഡാണ് കേട്ടോ. തോട് കണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടുന്ന് ഇവിടെ റോഡാണ് കേട്ടോ. ബസ് സ്റ്റോപ്പ് ഇവിടെ ഉണ്ട്. റോഡിലോട്ട് കയറി ഞാനിപ്പോൾ അവിടെ നിന്ന് ബസ്സിൽ കയറി ഞാനങ്ങ് പോകും. പറഞ്ഞല്ലോ, അത് പുനലൂരിനടുത്ത സ്ഥലമാണിത്. ഏതാണ്ട് നമ്മൾ ബിഗ് ബോസിലെ ആ ജാസ്മിൻ ഉണ്ടല്ലോ, ജാസ്മിനും ഇതിൻ്റെ അടുത്തായിട്ടൊക്കെ വരും. നേരെ പോകുന്ന Punalur. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇവിടെ അങ്ങോട്ട് നിർത്താം. ഞാനിപ്പം വീട്ടിലോട്ട് തിരിച്ച് പോകുന്ന വഴിയിലായി. ഞാനിപ്പം തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.